വൈ എം സി എ പരുമല പണികഴിപ്പിച്ച പുതിയ ആസ്ഥാന സമുച്ചയത്തിന്റെ കൂദാശയും പൊതുസമ്മേളനവും നടന്നു. ഫാദർ കുര്യൻ ദാനിയൽ കൂദാശകർമ്മം നിർവഹിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം advocate Mathew T Thomas M L A ഉദ്ഘാടനം ചെയ്തു.
വൈ എം സി എ പരുമല പണികഴിപ്പിച്ച പുതിയ ആസ്ഥാന സമുച്ചയത്തിന്റെ കൂദാശ കർമ്മം ഫാദർ കുര്യൻ ഡാനിയേൽ നിർവഹിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം advocate Mathew T Thomas M L A ഉദ്ഘാടനം ചെയ്തു.
പൊളിച്ച് താഴെയിടാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ നാട്ടുകാർ അവരോട് സ്നേഹപൂർവ്വം നിർബന്ധിച്ച് നാടിന്റെ വികസനത്തിന് അതുകൂടി നമുക്ക് കാരണമാക്കി തീർക്കാൻ പുതിയ പഞ്ചായത്ത് സമിതികളും പുതിയ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും ഒക്കെ ഉണ്ടല്ലോ. എല്ലാവരും നടത്താവണം.
ഡോക്ടർ ഗീവർഗീസ് മാർ ബർണബാസ് മെത്രാപ്പൊലീത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി.
നമുക്കറിയാവുന്നതുപോലെ ഏത് കാലഘട്ടത്തിലും ഏത് സമൂഹത്തിലും പ്രതീക്ഷ നൽകുന്ന ഒരു വിഭാഗമാണ് യൗവനക്കാർ. ചിലപ്പോൾ അവർ നൽകുന്ന പ്രതീക്ഷയുടെ ചില പ്രാരംഭം പൂർത്തീകരണത്തിലെത്താതെ വരികയും ചെയ്യാറുണ്ട്.
പ്രസിഡന്റ് ജോൺ കുരുവിളാക്കടവിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അഡ്വക്കേറ്റ് എബ്രഹാം വർഗീസ് കടവിൽ, രക്ഷാധികാരി father Kurian Daniel, Y M C A regional chairman professor Alex Thomas, Kadapra ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജി ആർ പണിക്കർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഫ്രാൻസിസ് വി ആന്റണി, മുൻ regional chairman advocate V C Sabu, Thiruvalla sub regional chairman Joji P Thomas, Kadapra ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശിവദാസ് യു പണിക്കർ, സജി എം എൻ, മുൻ national board member Thomas Chacko, regional secretary Reji Varghese, മുൻ നാഷണൽ ബോർഡ് അംഗം അഡ്വക്കേറ്റ് ജോസഫ് നെല്ലാണിക്കൽ, മുൻ സബ് റീജിയണൽ ചെയർമാൻ ജോ ഇലഞ്ഞിമുട്ടിൽ, അഡ്വക്കേറ്റ് നിതിൻ വർഗീസ് കടവിൽ, സജീവ് വിഴലയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.